പിന്നെ അടുത്ത ചോദ്യമാണ് നമുക്ക് emotional intelligence എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. കാരണം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. ഒപ്പം തന്നെ emotional intelligence കുറേയൊക്കെ മൈൻഡിൻ്റെ പവർ കൂടിയാണ്. അവരോട് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ് എങ്ങനെയാണ് നമുക്ക് വൈകാരികമായ ശക്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ മനസ്സിന് ബലം കൂട്ടാൻ സാധിക്കുക എന്ന് പറയുന്ന കുറേ ചിന്തകളുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, ശാസ്ത്രീയമായിട്ട് എന്തെല്ലാമാണ് നമുക്ക് അതിനകത്ത് പറയാൻ പറ്റുക എന്നുള്ളത്. ഒപ്പം തന്നെ നമുക്ക് കുറേ ഫിലോസഫിക്കലി ആയിട്ട് നമുക്കിതിന് എങ്ങനെയാണ് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക, അപ്പം ഇമോഷൻസിനെ നമുക്ക് കുറച്ചുകൂടി ഇമോഷണലായി ബുദ്ധി ഉണ്ടാക്കാൻ സാധിക്കുക. കാരണം ഇമോഷണൽ intelligence ആയാൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ബുദ്ധിപരമായി ചെയ്യേണ്ട ജോലികളെല്ലാം മെഷീൻസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ വികാരം കൊണ്ട് നമ്മുടെ വ്യക്തിത്വങ്ങളെ നിയന്ത്രിക്കുക, സമൂഹത്തെ നിയന്ത്രിക്കുക, ഓഫീസുകളിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും ബന്ധങ്ങൾ നിലനിർത്തുക, അങ്ങനെ ധാരാളം കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു പ്രാക്ടീസാണ് ഡിസിഷൻ ലൈറ്റനിങ് അപ്പ്. നമ്മൾ ഇമോഷണലി കുറേയൊക്കെ തളർന്നു പോകാറുണ്ട്. കാരണം കുറേ ചിന്തിച്ച് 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 നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറേ തളർന്നു പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്കൊരു വൊമിറ്റിംഗ് വരുവാണ്, കുറേ നേരം വൊമിറ്റ് ചെയ്ത് എന്ത് പറ്റും? ശരീരം ക്ഷീണിക്കും. അല്ലെങ്കിൽ ഡയേറിയ വരികയാണ്, കുറേ നേരം വയറിളകി കഴിഞ്ഞാൽ ആൾ ബോധം കെട്ട് വീഴും, അല്ലെങ്കിൽ കിടപ്പായി പോകും. ഇതുപോലെ തന്നെ ചിന്ത എന്ന് പറയുന്നത് കുറേ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തളരും, നമ്മുടെ കൊഗ്നിറ്റീവ് പ്രോസസ്സ് തളരും. ഇനി നെഗറ്റീവായ ഇമോഷൻസ് അല്ലെങ്കിൽ ദുഃഖം പോലെ, ഇപ്പോൾ ആൾക്കാർക്ക് ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഡിപ്രഷൻ പോലെ അല്ലെങ്കിൽ അത്തരം സാഡ്നെസ് അല്ലെങ്കിൽ പക, ഇതെല്ലാം കുറേ ചിന്തിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മനസ്സിനെയും ബാധിക്കും, ശരീരത്തെയും ബാധിക്കും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് ഡിസിഷൻ ലൈറ്റനിങ് അപ്പ് എന്ന് പറയുന്ന ഒരു ചിന്തയെ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം ഡിസിഷൻസ് കുറച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ആയിരക്കണക്കിന് തീരുമാനങ്ങൾ നമ്മൾ ദിവസം എടുക്കണ്ടാവും. അപ്പോൾ ഈ ചിന്തയിൽ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക, കുഞ്ഞുങ്ങൾ ഡിസിഷൻ എടുക്കാൻ സമയം കളയാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പറയുന്നത് നമ്മൾ 80-20 പ്രിൻസിപ്പിൾ എന്നെല്ലാം പറയുകയാണെങ്കിൽ പാരറ്റോ പ്രിൻസിപ്പിൾ എന്നെല്ലാം പറയാറുണ്ട്. നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജാറ് നിറച്ചായിരിക്കും will power. അപ്പോൾ നിങ്ങളെപ്പോഴും ചിന്തിക്കുകയാണ് ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുക. അപ്പോൾ അതിന് ഡിസിഷൻ ലൈറ്റിന് ഏറ്റവും കുറച്ച് തീരുമാനം ഒരു ദിവസം എടുക്കാൻ പറ്റുമോ അത്രയും will power നിങ്ങൾക്ക് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ കുറേ കൂടി ഇൻ്റലിജൻ്റ് ആക്കാൻ സാധിക്കും. ഇനി മറ്റൊന്നാണ് ഇമോഷണൽ ഡംപിങ്. ഒന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് ഇമോഷൻ കുറേ ഉണ്ടെന്ന് വിചാരിക്കുക, വിഷമങ്ങളുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കുറേയധികം വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ എവിടെയാണ് ഡംപ് ചെയ്യുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും അത് പറയുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ കൗൺസിലറുടെ അടുത്തോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തോ നിങ്ങൾ പറയാറുണ്ടോ? നിങ്ങൾ ഏറ്റവും നിങ്ങൾ എഴുതാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മുറിയിൽ കയറിയിരുന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ പറയാറുണ്ടോ, ഡംപ് ചെയ്യാറുണ്ടോ? അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്ന കാര്യമാണ് ഇമോഷൻസിനെ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങൾ നെഗറ്റീവ് വികാരങ്ങളുമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഒരു കാലത്ത് നിങ്ങളതിൻ്റെ തിക്താനുഭവം അനുഭവിക്കും.
അവിടെ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സായിട്ട് മാറുന്നത്. എസ്പെഷ്യലി 40 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഹൃദയരോഗമായിട്ടും ക്യാൻസറായിട്ടും ശ്വാസകോശ രോഗങ്ങളായിട്ടും ശാരീരിക ത്വക്ക് രോഗങ്ങളായിട്ടും വാദമായിട്ടും എല്ലാം അത് ടേൺ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതൊരു റെഗുലർ പ്രാക്ടീസ് ആക്കണം. ഇമോഷണൽ ഡംപിങ്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് എവിടെയാണ് എഴുതിക്കൊണ്ടോ പറഞ്ഞുകൊണ്ടോ ഷെയർ ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതാണ് കൊഗ്നിറ്റീവ് സ്ട്രെച്ചിങ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പലർക്ക് ചെയ്യും. ഫോർ എക്സാമ്പിൾ സുഡോക്ക് കളിക്കാൻ പറയുകയാണ്, ചെസ്സ് കളിക്കാൻ പറയുകയാണ്, ഒരു പസിൽ സോൾവ് ചെയ്യാൻ പറയുകയാണ്, അല്ലെങ്കിൽ ഒരു മാത്ത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറയുകയാണ്. പക്ഷെ കുറേ ആൾക്കാർക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പോൾ സുഡോക്ക് എല്ലാ ദിവസവും കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ള കാര്യമാണ്, ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചൊന്ന് സ്ട്രെച്ച് ഒരു കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മാത്ത് പസിൽ ചെയ്യാൻ പറ്റുമോ, ഒരു സുഡോക്കോ ഗെയിം കളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുമോ? അതിനെ കൊഗ്നിറ്റീവ് സ്ട്രെച്ചിങ് എന്ന് പറയും. കുറേ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിയെ ഒന്ന് ഉപയോഗപ്പെടുത്താൻ. അപ്പോൾ അത് ഇൻ്റലിജൻസിൻ്റെ പാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇമോഷണൽ ഡംപിങ് പോലെ തന്നെ കൊഗ്നിറ്റീവ് സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അടുത്താണ് മെൻ്റൽ ഫാസ്റ്റിംഗ്. മെൻ്റൽ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പല രീതിയിൽ ചെയ്യാറുണ്ട്. ചിലർ ഡ്രിങ്ക്സ് ആയിരിക്കാം, ചിലർ സിഗരറ്റ് വലിക്കുന്നതായിരിക്കാം, ചിലർ മാസ്റ്റർബേറ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ മെൻ്റൽ സ്റ്റിമുലേഷൻസിന് നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റും. എനിക്ക് സ്വന്തമായി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഇതൊരു ഇമോഷണൽ കൺട്രോളാണ്. പിന്നെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ നോ ഫാപ്പ് എന്ന് പറയുന്ന മൂവ്മെൻ്റ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ടാവും. കാരണം കുറേ നാളത്തേക്ക് മാസ്റ്റർബേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പോൺ അഡിക്ഷൻ ഉള്ള ആൾക്കാർ പോൺ കാണാതിരിക്കുക. അപ്പോൾ അവർ സെൻസിനെ കൺട്രോൾ ചെയ്യുകയാണ്. ഫാസ്റ്റിംഗ്, എനിക്ക് സെക്സ് വേണ്ട, അല്ലെങ്കിൽ പോൺ വേണ്ട, അല്ലെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നില്ല. ഇതൊരു നല്ല പ്രാക്ടീസാണ്. അത് ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ സ്പേം റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടെയും ഈ ഒരു പ്രാക്ടീസ് ശക്തമായിട്ടുള്ളൊരു മെൻ്റൽ ഫിറ്റ്നസ്, ഒരു emotional resilience മനുഷ്യർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാമാണ് നിങ്ങൾക്ക് സെൻസ് ഡോപ്പമിൻ തരുന്നത്? നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടർ, ചിലപ്പോൾ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഡീടോക്സിഫിക്കേഷൻ, അല്ലെങ്കിൽ മൊബൈൽ നിങ്ങൾ കാണുന്ന ആളാണ്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാതിരിക്കാൻ നോക്കാതിരിക്കാൻ പറ്റില്ല, വാട്സപ്പ് നോക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോ കാണാതിരിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് മെൻ്റലി ഫാസ്റ്റ് ചെയ്യാം. ഞാൻ ഇന്നത്തെ ദിവസം മൊബൈൽ നോക്കുന്നില്ല, വാട്സപ്പ് നോക്കും, emotional intelligence നൽകുന്ന കാര്യമാണ്. മറ്റൊരു കാര്യമാണ് റെസിസ്റ്റൻസ് റീക്യാപ്സ്. റെസിസ്റ്റൻസ് റീക്യാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പോൾ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോവുക, ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മടിയുള്ള കാര്യമായിരിക്കാം. നിങ്ങളതിനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് ഒരു പ്രിൻസിപ്പിൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യത്തെ കുറച്ചുകൂടി ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ കോൺ ഹാർട്ട്മി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, ഡേവിഡ് ഗോജിൻസ്. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യം ഇതാണ്. ഡേവിഡ് ഗോജിൻസ് മാത്രമല്ല, ഓപ്ര വിൻഫ്രിയും എല്ലാം പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് 10 പുഷപ്പ് എടുക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 12ഓ 15ഓ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ അതൊരു റെസിസ്റ്റൻസ് ഉള്ള കാര്യത്തെ രാവിലെ എഴുന്നേക്കാൻ കഴിയാത്ത ഒരാൾ രാവിലെ എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്കുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അമിതം ആർത്തിയുള്ള ആളെ കുറച്ച് കഴിക്കുന്നത് കുറച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ടെംപ്റ്റേഷൻസിനൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ കുറച്ചുകൂടി റെസിസ്റ്റൻസ് ഉള്ള കാര്യങ്ങളെ കുറച്ചുകൂടി ഒന്ന് ശക്തമായി ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കുക. നിശബ്ദത, ഈ മെഡിറ്റേഷനൊക്കെ ഇത് തന്നെയാണ്. ദിവസവും നമുക്കൊരു 5 to 15 minute അല്ലെങ്കിൽ 10 മിനിറ്റ് സൈലൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സൈലൻസ് വിൻഡോ എന്ന് പറയും. അപ്പോൾ നിശബ്ദത വളരെയധികം നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമതാണ് ബ്രത്ത് റീസെറ്റ്. അപ്പോൾ അതിപ്പോൾ ബ്രച്ചൻ റച്ചാർഡൊക്കെ എഴുതിയ പുസ്തകമുണ്ട്, the power of habits അല്ലെങ്കിൽ ഹൈ പവർ ഹാബിറ്റ്സ് എന്ന് പറയുന്നതിനകത്ത് പറയുന്നുണ്ട്. ബ്രത്ത് റീസെറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു ടാസ്ക് ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസിഷൻസ് ഉണ്ടാവും. ഒരു ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കണം? ടെൻഷൻ റിലീസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ദീർഘനിശ്വാസമൊക്കെ വിടില്ലേ? അപ്പോൾ ദീർഘനിശ്വാസം വിടുമ്പോൾ നമുക്ക് വളരെയധികം ആശ്വാസം കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയും പറയുന്നത്, ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ടെൻഷൻ റിലീസ് ചെയ്യുക, then intention set ചെയ്യുക. അടുത്ത ടാസ്ക് ചെയ്യാൻ പോവുകയാണ്, ആ ടാസ്കിന് ഇൻറ്റൻഷൻ ഇതാണ്. ഇപ്പോൾ ഈ പോമോഡോറോ ടെക്നിക്കെല്ലാം അത് തന്നെ പറയുന്നത്. 15 മിനിറ്റ് ജോലി ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, 15 മിനിറ്റ് ജോലി ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, 45 മിനിറ്റ് ജോലി ചെയ്യുക, 15 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഓരോ ടാസ്കിലും ഈ ട്രാൻസിഷൻസ് അല്ലെങ്കിൽ സ്വിച്ചിങ് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ബ്രത്തിങ് എന്ന് പറയുന്ന പ്രാക്ടീസ് നമുക്ക് നമ്മെ തന്നെ അവെയർ ചെയ്യാനും നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും റെസിലിയൻസ് കൂട്ടാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യമാണ് ഇൻപുട്ട് ഫാസ്റ്റിംഗ്, ഔട്ട്പുട്ട് ഫീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം നമ്മുടെ ഇൻപുട്ട് കുറയ്ക്കുക, കുറേ സംസാരിക്കുക, അല്ലെങ്കിൽ കുറേ എഴുതുക, കുറേ വീഡിയോസ് സെർച്ച് ചെയ്യുക, കുറേ ChatGPT നോക്കുക. അതിനേരം എങ്ങനെ നമുക്ക് ഔട്ട്പുട്ട് കൂട്ടാം, ഔട്ട്പുട്ട് കുറേ കൂടി കൂട്ടാനായിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. മറ്റൊരു കാര്യമാണ് ഐഡൻറ്റിഫൈ your feeling. ഒരു നിമിഷം പോസ് ചെയ്ത ശേഷം ചിന്തിക്കുക, ഇപ്പോൾ ഞാൻ എന്താണ് ഫീൽ ചെയ്യുന്നത്, ഇപ്പോൾ എൻ്റെ ഫീലിംഗ് എന്താണ്. ഈ പല പഠനങ്ങളിലും അല്ലെങ്കിൽ പല പ്രാക്ടീസിലും ഞാനും കണ്ടിട്ടുള്ളത് അത് വളരെയധികം ചേഞ്ചാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയില്ല, നമ്മുടെ പിന്നെ ആദ്യം പറഞ്ഞ കാര്യമാണ് ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ ബോഡി കീപ്സ് എ സ്കോർ. നമുക്ക് ഒന്ന് പോസ് ചെയ്ത് ചിന്തിക്കുക, ഇപ്പോൾ ഞാൻ എന്താണ് ഫീൽ ചെയ്യുന്നത്, ഞാൻ സന്തോഷമാണ് അനുഭവിക്കുന്നത്, സങ്കടമാണ് അനുഭവിക്കുന്നത്, ഉന്മേഷമാണ് അനുഭവിക്കുന്നത്, തളർച്ചയാണ് അനുഭവിക്കുന്നത്. ആ നിമിഷം പോസ് ചെയ്ത ശേഷം നിങ്ങൾക്കൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും അത് ഞാനിപ്പോൾ സന്തോഷവാനാണ് അല്ലെങ്കിൽ സങ്കടമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പല മെഡിറ്റേഷൻ എക്സസൈസിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രാക്ടീസിന് പോകുമ്പോൾ ഈ മെഡിറ്റേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട എക്സസൈസാണ്. ഒരു സൈക്കിൾ തരും, സർക്കിൾ, അത് കുറേ ഇമോഷൻസ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് പറയും നിങ്ങൾ ഡിഫൈൻ ചെയ്യുക, ഇപ്പോൾ നിങ്ങൾ തോന്നുന്ന ഇമോഷൻ എന്താണ്, ഡിപ്രഷനാണോ, സങ്കടമാണോ, ഫീലിംഗ് ലോസ്റ്റ് ആണോ. അപ്പോൾ അത് നല്ലൊരു എക്സസൈസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതുന്ന ഇമോഷൻ ഇൻ്റലിജൻസ് എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.